Holy Grace Academy, making a difference.
Kodungallur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങി. സി പി ഐ ജില്ലാ secretary K G Sivanandan L D F ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ കാലത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭയെ എങ്ങനെ നയിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ജനകീയമായ അഭിപ്രായങ്ങളുടെ ശേഖരണമാണ് ഇന്നിവിടെ എൽ ഡി എഫ് പ്രകടന പത്രിക എന്ന പേരിൽ ഞങ്ങളിവിടെ പൊതുസമൂഹ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുന്നത്. ജനങ്ങളാണ് ഈ പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. അത് ക്രോഡീകരിക്കുന്ന ഒരു ചുമതല മാത്രമാണ് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ പൊതുവെയുള്ള വികസനത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിതാഭിവൃദ്ധി കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും എൽ ഡി എഫ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ജനങ്ങൾക്ക് ഈ പ്രകടന പത്രികയിലൂടെ ഉറപ്പ് നൽകുകയാണ് ചെയ്യുന്നത്.
C P I M area committee secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. ജനകീയ പ്രവർത്തന പരിപാടികളിലൂടെയാണ് പ്രകടന പത്രികയ്ക്ക് എൽ ഡി എഫ് രൂപം നൽകിയത്. എല്ലാ വാർഡ് പ്രദേശങ്ങളിലും ബോക്സുകൾ സ്ഥാപിച്ച ജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. ഇതിനു പുറമെ വാട്സാപ്പ്, ഇമെയിൽ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് പേർ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ജനകീയ സെമിനാറും സംഘടിപ്പിച്ചു. തുടർന്നാണ് എൽ ഡി എഫ് പ്രകടന പത്രികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, തൊഴിൽ, ടൂറിസം, നഗര വികസനം തുടങ്ങി സമഗ്ര മേഖലകളിലെയും പുരോഗതിയും എല്ലാവരുടെയും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ജനങ്ങളും എൽ ഡി എഫ് പ്രകടന പത്രികയെ സ്വീകരിക്കണമെന്ന് എൽ ഡി എഫ് നേതാക്കൾ അഭ്യർത്ഥിച്ചു. P V Khais, Sheela Rajkamal, Ashraf Saban, T P Prabhesh, P N Vinayachandran, T R Jithin, C V Unnikrishnan, Venu Vennara, T P Arun Menon എന്നിവർ സംസാരിച്ചു.